ലൈംഗിക പീഡന വെളിപ്പെടുത്തലുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്കായി നേതൃത്വത്തിൽ സമ്മർദ്ദമേറുന്നു. സമ്മർദ്ദം ശക്തമാക്കി മുതിർന്ന നേതാക്കളും രംഗത്ത് വന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി വേണ്ടെന്ന ഉറച്ച നിലപാടിലാണ് ഷാഫി പറമ്പിൽ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വരുത്തിവെച്ച വിനയെന്ന് മുതിർന്ന നേതാക്കൾ വിമർശനവുമായി രംഗത്തെത്തി. നൃപൻ ചക്രവർത്തി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. നൃപൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിസന്ധിയിലാക്കിയത് വി ഡി സതീശനെയും ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവരെയാണ്. അതിനുമപ്പുറം കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെയാണ്. പാലക്കാട് വോട്ടർമാർക്ക് മുൻപിൽ എന്തു പറയുമെന്നറിയാതെ കുഴങ്ങുകയാണ് അവിടുത്തെ നേതാക്കളും. വല്ലാത്ത പ്രതിസന്ധി കേരളത്തിലെ കോൺഗ്രസിനെ നേരിടുകയാണ്. പക്ഷേ രാഹുലിന്റെ രാജി മാത്രമാണ് ഏക പോംവഴിയെന്ന് മുതിർന്ന നേതാക്കൾക്കറിയാം. പക്ഷെ അവരെല്ലാവരും കാത്തിരിക്കുകയാണ്. എന്താണ് നിലപാടെടുക്കാൻ പോകുന്നത് വി ഡി സതീശനും ഷാഫി പറമ്പിലും? നൃപൻ.
സിജു, ഈ വിഷയത്തിൽ രണ്ട് തട്ടുകളാണ്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും നേരിട്ടുള്ള രാജി വേണ്ട എന്ന നിലപാടുള്ള ഒരു ടീമും, ഒപ്പം തന്നെ മുതിർന്ന നേതാക്കൾ ഗ്രൂപ്പിന് അതീതമായി A I C C working committee അംഗങ്ങളടക്കമുള്ള ആ കേരളത്തിലെ മുതിർന്ന നേതാക്കൾ, മുൻ കെ പി സി സി അധ്യക്ഷന്മാർ അടക്കമുള്ള എല്ലാ നേതാക്കളും ഗ്രൂപ്പിന് അതീതമായി രാജി തന്നെയാണ് പരിഹാരം എന്ന നിലപാട് സ്വീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആ നിലപാട് അല്പം ഉദാര സമീപനം സ്വീകരിച്ചിരുന്ന കെ മുരളീധരൻ അടക്കം ഇന്ന് കർക്കശമായ രാജിയിലേക്ക് പോകണം എന്ന നിലപാട് സ്വീകരിക്കുന്നുണ്ട്. താമസമില്ലാതെ തന്നെ കോൺഗ്രസ് തീരുമാനമെടുക്കും. ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ഗൗരവമുള്ള ആരോപണങ്ങളാണ് പിന്നീടുണ്ടായത്. അതുകൊണ്ട് ഇനി ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് കെ മുരളീധരൻ പറയുന്നു. ടി എൻ പ്രതാപന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം, പാലക്കാട് ഡി സി സി അധ്യക്ഷൻ എ തങ്കപ്പന്റെ പ്രതികരണം, ഇതൊക്കെ ഈ നേതാക്കളുടെ കൂടി മനസ്സിലിരിപ്പ് മനസ്സിലിരിപ്പ് മനസ്സിലാക്കിയാണ്. ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ എ ഐ സി സി നേതൃത്വത്തെ രാജിയല്ലാതെ മറ്റു പരിഹാരമില്ല എന്ന കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നേതാക്കൾ തമ്മിലുള്ള ആശയവിനിമയം കേരളത്തിലെ കെ പി സി സി അധ്യക്ഷൻ അടക്കമുള്ള നേതാക്കളുമായി ആശയവിനിമയം ഇത് സംബന്ധിച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഏത് തരത്തിലാണ് ഈ വിഷയത്തെ ഈ വിഷയത്തെ വിവാദങ്ങളെ തണുപ്പിക്കാൻ എന്ത് സമീപനം സ്വീകരിക്കണം, രാജിയോടുകൂടി ഈ വിഷയം പരിഹരിക്കപ്പെടുമോ, ഉടൻ തന്നെ രാജിവെക്കുകയാണെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യമുണ്ടോ, അങ്ങനെയാണെങ്കിൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ A I C C leadership സംസ്ഥാനത്തെ നേതാക്കളുമായി ആശയവിനിമയം ആരംഭിച്ചു കഴിഞ്ഞു. രമേശ് ചെന്നിത്തല അടക്കമുള്ള മുൻ കെ പി സി സി അധ്യക്ഷന്മാരൊക്കെ തന്നെ ലീഡർഷിപ്പിനെ വ്യക്തമായി തന്നെ ഇക്കാര്യത്തിൽ രാജിയല്ലാതെ പിന്നോട്ടില്ല, അത് തന്നെയാണ് പരിഹാരം എന്ന നിലപാട് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ബോധ്യപ്പെടുത്താൻ ഷാഫി പറമ്പിലിനെ ബോധ്യപ്പെടുത്താൻ ഇപ്പോഴും നേതാക്കൾക്ക് കഴിയുന്നില്ല. ഷാഫി പറമ്പിൽ സംഘടനയിൽ ആരോപണം വന്നപ്പോൾ തന്നെ സംഘടനയുടെ ഭാരവാഹിത്വം രാജിവെച്ച സ്ഥിതിക്ക് മറ്റ് നിയമ നടപടിക്ക് പോകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് അവസരം നൽകണം. അതുകൊണ്ട് രാജിയല്ല പരിഹാരം, അനാവശ്യമായ കീഴ്വഴക്കം ഉണ്ടാക്കും. ഇത്തരം കാര്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം എന്താണ് വേറെ ഇരട്ട നീതി എന്നതാണ് നേരത്തെ തന്നെ എൽദോസ് കുന്നപ്പള്ളിക്കും വിൻസെന്റ് എം എൽ എക്ക് നൽകിയത് ഇളവ് എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകുന്നില്ല? ഇത് മാധ്യമങ്ങൾ നൽകുന്ന വിചാരണയ്ക്കൊപ്പം കോൺഗ്രസ് പാർട്ടി നിന്നു കൊടുക്കരുത് എന്ന നിലപാടാണ് വി ഡി സതീശനെ ഷാഫി പറമ്പിൽ അറിയിച്ചത്. ഒപ്പം തന്നെ കെ സി വേണുഗോപാലിനെയും ഷാഫി പറമ്പിൽ ഇതേ നിലപാട് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മറ്റു ചില വിവാദങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഉറച്ച നിലപാട് തന്നെയാണ് ഷാഫി. ഷാഫി ഇക്കാര്യത്തിൽ വഴങ്ങുന്നില്ല. വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ നിന്ന് തലയൂരാൻ രാജിയല്ലാതെ മറ്റു പരിഹാരമില്ല. തന്നിലേക്ക് എല്ലാ കുന്തമുനയും എത്തി നിൽക്കുന്നു, നേതാക്കളെല്ലാം തന്നെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന കാര്യം വി ഡി സതീശന് നന്നായി ബോധ്യമുണ്ട്. അതുകൊണ്ട് രാജി വേണമെന്ന നിലപാടിലേക്ക് അദ്ദേഹം സമ്മർദ്ദത്തിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിനും ഇക്കാര്യത്തിൽ ഷാഫി പറമ്പിലുമായുള്ള തെറ്റൽ കാരണം, ഇവർ തമ്മിൽ ഈ പൂർണ്ണമായി രണ്ട് ചേരിയായി മാറിയ കാരണം ഇക്കാര്യത്തിൽ അദ്ദേഹത്തിനും ഷാഫി പറമ്പിലിനെ ഇക്കാര്യത്തിൽ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ കഴിയുന്നില്ല. നേതാക്കൾ തമ്മിലുള്ള ആശയവിനിമയം തുടരുകയാണ്. സിജു.
നിർഭൻ, ഒരുപക്ഷെ നേരത്തെ നിർഭൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് വിഭാഗങ്ങൾ, ഒന്ന് രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്നവരും മറ്റ് രാഹുലിനെ രാജി വെക്കേണ്ട എന്ന് പറയുന്നു. രാഹുൽ രാജി വെക്കേണ്ട എന്ന് പറയുന്നത് ഒരു ചെറിയ ന്യൂനപക്ഷം മാത്രമാണ്. അതിൽ ഷാഫി പറമ്പിലാണ് പ്രമുഖൻ. പക്ഷേ ഭൂരിപക്ഷവും രാഹുലിന്റെ രാജി തന്നെയാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് രാഹുൽ രാജി വെച്ചാലാണോ കൂടുതൽ ആഘാതം, രാജി വെക്കാതിരുന്നാലാണോ കൂടുതൽ ആഘാതം എന്നുള്ളൊരു ആശങ്ക ഉണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ തന്നെ കോൺഗ്രസിന്റെ പല ഗ്രൂപ്പുകളിലടക്കം നേതാക്കളടക്കം പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിലെ പ്രജ്വൽ രേവണ്ണയാണ്, അത്തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു, പാർട്ടിയെ വല്ലാതെ കളങ്കിതമാക്കുന്നതാണ് രാഹുലിന്റെ ഈ രാഹുലിനെതിരെ വരുന്ന ഈ വെളിപ്പെടുത്തലുകൾ. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷേ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളുടെ പ്രതികരണത്തിനേറെ പ്രസക്തിയുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ രമേശ് ചെന്നിത്തല അടക്കം കോൺഗ്രസ് നേതാക്കളുമായി സംസാരിച്ചിട്ടുണ്ട്. വിദേശത്തുള്ള രാഹുൽ രമേശ് ചെന്നിത്തല സംസാരിച്ചത് രാജി തന്നെയാണ് ശരിയായ മാർഗമെന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ പല മുതിർന്ന നേതാക്കളും പരസ്യമായി പറഞ്ഞിട്ടില്ലെങ്കിലും അവരെല്ലാം തന്നെ ഈ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. രാജി തന്നെ വേണം, ഒരു ന്യൂനപക്ഷം മാത്രമാണ് രാജി വേണ്ട എന്ന ആവശ്യത്തിൽ കടുംപിടുത്തം പിടിച്ചു നിൽക്കുന്നത്.
തീർച്ചയായും സിജു, ഈ പരാതികളുടെ ഗൗരവം എ I C C നേതൃത്വത്തെ നേതൃത്വത്തെ വ്യക്തമായി അറിയിച്ചതിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരാൾ രമേശ് ചെന്നിത്തല ആണ് എന്നതാണ് പുറത്തു വരുന്ന വിവരം. ആ ഒൻപതോളം പരാതികളെത്തി. ആ പരാതികൾ തന്നെ കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ മകൾ നൽകിയ നേരിട്ട് നൽകിയ പരാതി കൂടിയുണ്ട്. ഇത്തരത്തിലുള്ള പരാതി കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷക്കാലമായി ഈ നേതാവിനെതിരെ ഉയരുന്നുണ്ട്. ആ പരാതി എല്ലാം സംഘടനയ്ക്കുള്ളിൽ തന്നെ ഒതുക്കി തീർക്കാൻ വി ഡി സതീശനടക്കമുള്ള നേതാക്കൾ ശ്രമിച്ചിരുന്നു. ഇതിന്റെ ഗൗരവം വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലേക്കാണ് പാർട്ടി പാർട്ടിയെ ഈ ഘട്ടത്തിൽ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് എന്ന വിവരം എ I C C നേതൃത്വത്തെയും പ്രത്യേകിച്ച് കെ സി വേണുഗോപാൽ വേണുഗോപാൽ ദീപാദാസ് മുൻഷി അത്തരം നേതാക്കളോട് ആശയവിനിമയം നടത്തിയതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആള് എന്ന് പറയുന്നത് വർക്കിംഗ് കമ്മിറ്റി അംഗവും മുൻ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം ഈ നിലവിൽ തുടർന്നു വരുന്ന പുതിയ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും എ I C C നേതാക്കളുമായി സമ്പർക്കം തുടരുന്നുണ്ട്. അദ്ദേഹം കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഒരാഴ്ചയിലധികമായി ഓസ്ട്രേലിയയിലാണ്. ഇനി അഞ്ചു ദിവസം കൂടി കഴിഞ്ഞ ശേഷമേ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങിയെത്തുള്ളൂ. അവിടെ നിന്ന് ആദ്യമായി സ്റ്റേറ്റ്മെന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ ആദ്യ പരസ്യമായ പ്രസ്താവന നടത്തുന്നത് രമേശ് ചെന്നിത്തലയാണ്. ഒരു തരത്തിലും ഇത്തരം കുറ്റ ആരോപിതർക്കെതിരെ ഒരു തരത്തിലും സംരക്ഷണം ഉണ്ടാകില്ലെന്ന നിലപാട് രമേശ് ചെന്നിത്തല ആദ്യം പ്രഖ്യാപിക്കുന്നു. അതിന് തൊട്ട് പിന്നെ പിന്നാലെയാണ് വി ഡി സതീശനെ മാധ്യമങ്ങളെ കാണാൻ നിർബന്ധിതനാകുന്ന ആകേണ്ടി വന്നത്. തുടർന്ന് അദ്ദേഹം ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന എന്ന് നേതാക്കളോട് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്നാണ് മറ്റ് ആരോപണങ്ങൾ വരികയും ആ സ്ഥാനം മാത്രം ഒഴിഞ്ഞാൽ പോരാ എന്ന നിലപാടിലേക്ക് വരുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ വാർത്താ സമ്മേളനം കൂടുതൽ ആ പ്രകോപനത്തിലേക്ക് പോയി. കാരണം വി ഡി സതീശനെ കൂടുതൽ പ്രതിസന്ധിയിൽ കൊണ്ടുചെന്ന് എത്തിച്ചു. കാരണം ഇത്തരം വിഷയങ്ങൾ പരിഹരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ കാര്യം പോലും തന്നോട് അത്തരം കാര്യങ്ങൾ വി ഡി സതീശൻ പറഞ്ഞിട്ടില്ല, തനിക്കെതിരെ ഒരു പരാതിയെ സംബന്ധിച്ച് ഒരു ചർച്ചയും ഒരു അറിയിപ്പും തന്നോട് നൽകിയിട്ടില്ല, കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടില്ല എന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഇത് കൂടുതൽ വി ഡി സതീശനെയാണ് ഈ ആരോപണത്തിന്റെ കുന്തമനയിൽ കൊണ്ടുചെന്ന് എത്തിച്ചത്. അതുകൊണ്ട് എല്ലാ ആരോപണങ്ങളുടെയും പിന്നിൽ ഇത്തരം കാര്യങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ നൽകിയ വി ഡി സതീശനാണ്. അത് ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിൽ കോക്കസിന്റെ പവർ ഗ്രൂപ്പിനൊപ്പം അത് നയിച്ചത് വി ഡി സതീശനാണ്. അതിന്റെ ഭവിഷ്യത്താണ് ഇപ്പോൾ പാർട്ടി അനുഭവിക്കുന്നത് എന്ന നിലപാടാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾക്കുള്ളത്. അതുകൂടി മനസ്സിലാക്കിയിട്ടാണ് എ I C C ഇക്കാര്യത്തിൽ കർശന നടപടി വേണമെന്ന നേതാക്കളുടെ ഈ നിർദ്ദേശത്തെ കാണുന്നത്. അവരെല്ലാം തിരിച്ച് ഈ ഈ നേതാക്കളോട് ചോദിക്കുന്നത് പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടാൽ കോൺഗ്രസിന്റെ സ്ഥിതി എന്താകും എന്നതാണ്. അതുകൊണ്ട് കുറച്ച് കാലതാമസം ഉണ്ടാക്കുന്നതിലെ നല്ലത്. ഇത് അന്വേഷണ സമിതി ഉണ്ടല്ലോ, ആ സമിതിയുടെ കാര്യങ്ങൾ പരിശോധിച്ച് വരുന്ന ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ ശേഷം ഇനി ഉള്ളത് മാസങ്ങൾ മാത്രമാണ്. അത് ഇലക്ഷൻ കമ്മീഷന് അങ്ങനെ ഒരു വിവേചനാധികാരം എടുക്കുകയും ചെയ്യാം. ഒരു വർഷത്തിൽ ഉള്ളിലാണ് എങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തണോ നടത്തേണ്ടേ എന്ന കാര്യത്തിൽ വിവേചനാധികാരം എടുക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. ഇനി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസ് പാലക്കാട് ശക്തമല്ല, അതിന് സന്നദ്ധവുമല്ല. അത് ഇന്ന് കെ മുരളീധരന്റെ വാക്കുകൾ തന്നെയുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരുമോ എന്ന ഭയം അവരെ അലട്ടുന്നുണ്ട്. ഈ വിഷയം പരിഹരിക്കുകയും വേണം. രാജിയല്ലാതെ മറ്റു പോംവഴിയുമില്ല. ഇതാണ് കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധി. സിജു.
ശരി, നൃപൻ ചക്രവർത്തിയാണ് തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.